അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമളാനിലെ അഞ്ചാമത്തെ ദിവസം നോമ്പുമായി വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം അറിയിക്കാനാണ് ഞാനിവിടെ വോയിസിൽ വന്നിട്ടുള്ളത്. അതായത് പരിശുദ്ധമായ റമളാനിലെ നോമ്പ് ഈ ഉമ്മത്തിന് അള്ളാഹു തആല ഹിജ്റ രണ്ടാം വർഷം നിർബന്ധമാക്കപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നോമ്പ് എല്ലാ മുക്കല്ലഫിൻ്റെ മേലും മുത്തീഖില്ലഹുവായ കഴിവുള്ള എല്ലാ മുക്കല്ലഫിൻ്റെ മേലും നിർബന്ധമാണ്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള നോമ്പ് നോൽക്കാൻ കഴിവുമുള്ള എല്ലാ മുസ്ലിമിൻ്റെ മേലും നിർബന്ധമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിൻ്റെ അതേ വിധിയാണ് നോമ്പിനുമുള്ളത്. 7 വയസ്സായാൽ കഴിവുള്ള കുട്ടിയാണെങ്കിൽ നോമ്പ് നോൽക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സായാൽ നിസ്കാരത്തിന് പറഞ്ഞ പോലെ തന്നെ കഴിവുണ്ടായിട്ടും നോൽക്കാതിരിക്കുകയാണെങ്കിൽ അവരെ ശിക്ഷിക്കുകയും ചെയ്യേണ്ട ബാധ്യതയുള്ള രക്ഷിതാക്കൾ ഒരുപക്ഷെ പലപ്പോഴും ശ്രദ്ധിക്കാത്തത് കൊണ്ടോ എന്തോ അറിയില്ല, കുട്ടികൾ നോൽക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചാലും മാതാപിതാക്കൾ തടയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒരിക്കലും ഭൂഷണമല്ല. കഴിവ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, മതപരമായ കഴിവുണ്ടായിരിക്കുക. രണ്ടാമത് ശാരീരികമായി, അതായത് സാഹചര്യ കഴിവ് ഉണ്ടായിരിക്കുക. അതിൽ സാഹചര്യം കൊണ്ട് ശാരീരികമായി കഴിവില്ലാത്തവരാണ് ചെറിയ കുട്ടികൾ, ഭ്രാന്തന്മാർ, അതേപോലെ തന്നെ പ്രായാധിക്യം കൊണ്ടോ അല്ലെങ്കിൽ മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത, സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗം കൊണ്ടോ ഒഴിവാക്കേണ്ട ആളുകൾ, നോമ്പ് നോൽക്കാൻ കഴിയാത്ത ആളുകൾ. ഇത്തരം ആളുകൾക്ക് നോമ്പ് നിർബന്ധമില്ല. എന്നാൽ പ്രായാധിക്യം കൊണ്ട് നോമ്പ് ഒഴിവാക്കുന്ന ആളുകളും പ്രതീക്ഷയില്ലാത്ത, മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗം കാരണമായി നോമ്പ് ഒഴിവാക്കുന്ന ആളുകളും അവർക്ക് നോമ്പ് നിർബന്ധമില്ല. പകരം ഓരോ നോമ്പിനും പകരം ഓരോ മുദ്ദ് ധാന്യമാണ് അവർ നൽകേണ്ടത്. ആർത്തവരക്തമോ പ്രസവരക്തമോ ഉള്ള സ്ത്രീകൾ, അതായത് ഹൈളുകാരികളും നിഫാസുകാരികളും, അവർക്കും നോമ്പ് നിർബന്ധമില്ല. തദവസരത്തിൽ നോമ്പനുഷ്ഠിക്കൽ അവർക്ക് നിഷിദ്ധവുമാണ്. അവർ മറ്റൊരു ദിവസം, റമദാൻ കഴിഞ്ഞ് മറ്റൊരു ദിവസം ഖളാ വീട്ടും. ഇനി സാധാരണ ഒരു രോഗി റമദാൻ മാസത്തിൽ ആ രോഗിക്ക് പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിലുള്ള രോഗമാണെങ്കിൽ, അതായത് നോമ്പനുഷ്ഠിച്ചാൽ രോഗശമനം വൈകുമെന്ന് അവൻ ഭയപ്പെടുന്നത് പോലോത്ത പ്രയാസമുണ്ടാക്കുന്ന രോഗം റമദാൻ മാസത്തിൽ ഒരാൾക്ക് ഉണ്ടായാൽ, അല്ലെങ്കിൽ കസ്റാക്കാവുന്ന ദൂരത്തിലേക്കുള്ള ഒരു യാത്ര ഒരാളിലുണ്ടായാൽ, ഇത്തരം സന്ദർഭങ്ങളിലും അയാൾക്ക് നോമ്പ് മുറിക്കാവുന്നതാണ്. ഇനി യാത്രയോ രോഗമൊന്നുമില്ലാതെ തന്നെ ശരീരം വളരെ അവശനാവുകയും വളരെയധികം വിഷമിക്കുകയും ചെയ്താലും അവർക്ക് ഒരുപക്ഷെ വളരെ പ്രയാസത്തിലാകുമെന്ന് അവർ ഭയപ്പെടാവുന്ന രൂപത്തിലേക്ക് ശരീരം അവശനായ, ദാഹം കൊണ്ടോ വിശപ്പ് കൊണ്ടോ അവശനായാലും അവർക്ക് നോമ്പ് മുറിക്കാവുന്നതാണ്. പകരം അവരെല്ലാവരും മറ്റൊരു ദിവസം ഖളാ വീട്ടുകയാണ് ചെയ്യേണ്ടത്. എന്നാലും യാത്ര പോകുന്നവന് ആ യാത്രയുടെ ഇടയിൽ നോമ്പനുഷ്ഠിക്കാൻ കഴിയുമെങ്കിൽ അതാണ് പ്രത്യേകം സുന്നത്ത് എന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നു.
ഇങ്ങനെ നോമ്പ് മുറിച്ച രോഗി അല്ലെങ്കിൽ യാത്രക്കാരൻ, ആ ഇളവിൽ നോമ്പ് ഉപേക്ഷിച്ച അല്ലെങ്കിൽ നോമ്പ് മുറിച്ച യാത്രക്കാരൻ ആ പകലിനിടയിൽ തന്നെ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തി, അല്ലെങ്കിൽ ആ രോഗിയുടെ രോഗം മാറി സുഖപ്പെട്ടാലും അവർക്ക് രണ്ടുപേർക്കും നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കൽ, നോമ്പ് നോറ്റവനെ പോലെ നിലനിൽക്കൽ പ്രത്യേകം സുന്നത്താണ്.
നോമ്പ് മുറിച്ച രോഗി അല്ലെങ്കിൽ യാത്രക്കാരൻ ആയിരം നോമ്പ് ഉപേക്ഷിച്ച യാത്രക്കാരൻ ആ പകലിനിടയിൽ തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തി അല്ലെങ്കിൽ ആ രോഗിയുടെ രോഗം മാറി സുഖപ്പെട്ടാൽ അവർക്ക് രണ്ടുപേർക്കും നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കൽ, നോറ്റവനെ പോലെ നിലനിൽക്കൽ പ്രത്യേകം സുന്നത്താണ്.
അവർക്ക് നോമ്പ് ഖളാ വീട്ടണമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ.
പറഞ്ഞിരുന്നല്ലോ.
പ്രത്യേകം ശ്രദ്ധിക്കുക, രോഗം, യാത്ര എന്നീ പ്രതിബന്ധങ്ങളൊന്നുമില്ലാതെ റമദാനിൽ വെറുതെ നോമ്പ് ഉപേക്ഷിച്ചവരും അതേപോലെ തന്നെ അബദ്ധത്തിൽ നോമ്പ് മുറിച്ചവരും, അതായത് രാത്രിയാണെന്ന ധാരണയിൽ പ്രഭാതത്തിന് ശേഷം സുബ്ഹി ബാങ്കിന് ശേഷം അവർ ഭക്ഷണം കഴിച്ചു, അങ്ങനത്തെ ആളുകൾക്ക് അന്നത്തെ നോമ്പ് ഖളാ വീട്ടണം.
പ്രത്യേകം ശ്രദ്ധിക്കുക, യാത്ര റമളാനിൽ ഉപേക്ഷിച്ചവരും അതേപോലെ തന്നെ അബദ്ധത്തിൽ നോമ്പ് മുറിച്ചവരും, അതായത് രാത്രിയിൽ ധാരണയിൽ പ്രഭാതത്തിന് ശേഷം ശേഷം അവർ ഭക്ഷണം കഴിച്ചു. ഖളാ വീട്ടണം.
അതേപോലെ രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നു, ഇങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായി ആ ദിവസം നോമ്പുകാരെ പോലെ പിടിച്ചു നിൽക്കുകയും മറ്റൊരു ദിവസം ഖളാ വീട്ടുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
അതേപോലെ രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നു. ഇങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായി ആ ദിവസം നോമ്പുകാരെ പോലെ പിടിച്ചു നിൽക്കുകയും മറ്റൊരു ദിവസം ഖളാ ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
ഇനി ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ആർക്കെല്ലാമാണ് മുദ്ദ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നത്.
ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ആർക്കെല്ലാമാണ് മുദ്ദ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നത്.
അതിൽ ആർക്കെല്ലാമാണ് കൊടുക്കേണ്ടത് എന്നതിൻ്റെ ഒരു ഉത്തരം നമ്മൾ നേരത്തെ പറഞ്ഞതിൽ തന്നെ ഉണ്ട്.
ആർക്കെല്ലാമാണ് കൊടുക്കേണ്ടത് എന്നതിൻ്റെ ഒരു ഉത്തരം പറഞ്ഞതിൽ തന്നെ ഉണ്ട്.
അതായത് മാറുമെന്ന് സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾ, വൃദ്ധന്മാർ, ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ ഓരോ നോമ്പിന് പകരവും ഓരോ മുദ്ദ് ഭക്ഷണമാണ് നൽകേണ്ടത്.
അതായത് മാറുമെന്ന് സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾ, വൃദ്ധന്മാർ, ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ ഓരോ നോമ്പിന് പകരവും ഓരോ ഭക്ഷണമാണ് നൽകേണ്ടത്.
പിന്നീട് അവർ ഖളാ വീട്ടേണ്ടതില്ല.
പിന്നീട് അവർ ഖളാ കാരണവശാലും അവരുടെ രോഗം
വല്ല കാരണവശാലും അവരുടെ രോഗം പെട്ടെന്ന് മാറുമെന്ന് പ്രതീക്ഷയില്ല എന്ന് ഡോക്ടർ വിധിയെഴുതിയ രോഗം പിന്നീട് മാറുകയോ വാർദ്ധക്യ സഹജമായി ഉപേക്ഷിച്ച ആൾക്ക് പിന്നീട് ആരോഗ്യം തിരിച്ചു കിട്ടുകയോ ചെയ്താലും അവർ ഖളാ വീട്ടേണ്ടതില്ല.
വിധിയെഴുതിയ രോഗം പിന്നീട് മാറുകയോ വാർദ്ധക്യ സഹജമായി ഉപേക്ഷിച്ച പിന്നീട് ആരോഗ്യം തിരിച്ചു കിട്ടുകയോ ചെയ്താലും അവർ ഖളാ വീട്ടേണ്ടതില്ല.
അവർക്ക് നേരത്തെ പ്രതിപാദിച്ച മുദ്ദാണ് നിർബന്ധമുള്ളത്.
അവർക്ക് നേരത്തെ പ്രതിപാദിച്ച നിർബന്ധമുള്ളത്.
കുഞ്ഞിന് ദോഷകരമാകുമെന്ന് മാത്രം ഭയന്ന് നോമ്പുപേക്ഷിച്ച ഗർഭിണിയും മുലയൂട്ടുന്ന സ്ത്രീയും ഖളാ വീട്ടുകയും മുദ്ദ് കൊടുക്കുകയും ചെയ്യൽ നിർബന്ധമാണ്.
ദോഷകരമാകുമെന്ന് മാത്രം ഭയന്ന് ഉപേക്ഷിച്ച ഗർഭിണിയും മുലയൂട്ടുന്ന സ്ത്രീ ഖളാ ചെയ്യൽ നിർബന്ധമാണ്.
എന്നാൽ തൻ്റെ ആരോഗ്യം കൂടി പരിഗണിച്ചിട്ടാണ്, തൻ്റെ രോഗം കാരണമായിട്ട് ആ മുലയൂട്ടുന്ന സ്ത്രീ അവളുടെ രോഗം, അല്ലെങ്കിൽ ഗർഭിണിയായ സ്ത്രീ അവളുടെ രോഗം, അവളുടെ ആരോഗ്യസ്ഥിതി എന്നിവ ചിന്തിച്ചിട്ടാണ് നോമ്പ് ഉപേക്ഷിച്ചത് എങ്കിൽ മുദ്ദ് നിർബന്ധമില്ല.
തൻ്റെ ആരോഗ്യം കൂടി പരിഗണിച്ച് രോഗം കാരണമായിട്ട് മുലയൂട്ടുന്ന സ്ത്രീ അവളുടെ രോഗം അല്ലെങ്കിൽ ഗർഭിണിയായ സ്ത്രീ അവളുടെ രോഗം, അവളുടെ ആരോഗ്യസ്ഥിതി എന്നിവ ചിന്തിച്ചിട്ടാണ് ഉപേക്ഷിച്ചത് നിർബന്ധമില്ല.
ശ്രദ്ധിക്കുക, ഇവിടെ സ്ത്രീകൾ മൂന്ന് തരത്തിലാണ്.
ശ്രദ്ധിക്കുക, മൂന്ന്
മുലയൂട്ടുന്നവളാണെങ്കിലും ഗർഭിണികളാണെങ്കിലും മൂന്ന് തരത്തിലാണ്.
ഗർഭിണികളാണെങ്കിൽ മൂന്ന് തരത്തിലാണ്.
ഒന്നുകിൽ കുട്ടിയെ മാത്രം ചിന്തിച്ചുകൊണ്ട് നോമ്പ് ഉപേക്ഷിക്കുന്നവർ, അല്ലെങ്കിൽ അവളുടെ ആരോഗ്യസ്ഥിതി മാത്രം ചിന്തിച്ച് നോമ്പ് ഉപേക്ഷിക്കുന്നവൾ, അല്ലെങ്കിൽ കുട്ടിയുടെയും അവളുടെയും രണ്ടും കരുതിയിട്ട് നോമ്പ് ഉപേക്ഷിക്കുന്നവൾ.
ഒന്നുകിൽ കുട്ടിയെ മാത്രം ഉപേക്ഷിക്കുന്നവർ, അല്ലെങ്കിൽ അവളുടെ ആരോഗ്യസ്ഥിതി മാത്രം ഉപേക്ഷിക്കുന്നവർ, കുട്ടിയുടെയും അവളുടെയും രണ്ടും ഉപേക്ഷിക്കുന്നവർ.
ഇതിൽ ആദ്യത്തേതിന് മാത്രമാണ് ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ മുദ്ദ് നിർബന്ധമുള്ളത്.
ആദ്യത്തേതിന് മാത്രമാണ് ഉപേക്ഷിച്ചതിന്റെ നിർബന്ധമുള്ളത്.
അല്ലാത്ത രണ്ട് വിഭാഗവും, അതായത് ഒന്നുകിൽ അവളുടെ മാത്രം കരുതിയിട്ട്, അല്ലെങ്കിൽ അവളെയും കുട്ടിയെയും കൂടി കരുതിയിട്ട് നോമ്പ് ഉപേക്ഷിച്ച ആളുകൾ, അവർക്ക് മുദ്ദ് നിർബന്ധമില്ല, നോമ്പ് ഖളാ വീട്ടിയാൽ മതി.
അല്ലാത്ത രണ്ട് വിഭാഗവും, അതായത് അവളുടെ മാത്രം അവളെയും കുട്ടിയെയും കൂടി കരുതിയിട്ട് ഉപേക്ഷിച്ച ആളുകൾ അവർക്ക്
അവർ സാധാരണ രോഗികളെ പോലെ തന്നെയാണ്.
സാധാരണ രോഗികളെ പോലെ തന്നെയാണ്.
ഇനി മറ്റൊരു രീതിയിൽ മുദ്ദ് നിർബന്ധമാകും.
മറ്റൊരു രീതിയിൽ
അപ്പം മുദ്ദ് നിർബന്ധം, നോമ്പ് ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ മുദ്ദ് നിർബന്ധമാകുന്നവർ ഈ പറയപ്പെട്ടവരാണ്.
പറയപ്പെട്ടവരാണ്.
ഇനി അടുത്ത റമളാൻ ആകുമ്പോഴേക്ക് ഈ പറയപ്പെട്ട ഗർഭിണി, മുലയൂട്ടുന്ന സ്ത്രീ, അതേപോലെ നേരത്തെ പറഞ്ഞ സാന്ദർഭികമായി രോഗം വന്ന ആളുകൾ, ഇവരൊക്കെ അടുത്ത റമളാനിൻ്റെ മുമ്പ് ഖളാ വീട്ടൽ നിർബന്ധമായവരൊക്കെ ഖളാ വീട്ടൽ നിർബന്ധമാണ്.
ഇനി അടുത്ത റമളാനാകുമ്പോഴേക്കും ഈ പറയപ്പെട്ട ഗർഭിണി, മുലയൂട്ടുന്ന നേരത്തെ പറഞ്ഞ സാന്ദർഭികമായി രോഗം വന്ന ആളുകൾ, ഇവരൊക്കെ അടുത്ത റമളാൻ നിർബന്ധമാണ്.
ഇങ്ങനെ ഖളാ വീട്ടൽ നിർബന്ധമായവർ പിറ്റേ റമളാന് വരെ ഖളാ വീട്ടാൻ അവസരമുണ്ടായിട്ടും വീട്ടാതെ അങ്ങനെ അലസനായി നടന്നാൽ അടുത്ത റമളാൻ ഉദിക്കലോടുകൂടെ പിന്തിപ്പിച്ചതിന് ഒരു മുദ്ദ് നിർബന്ധമാകും.
ഖളാ നിർബന്ധമായ റമളാൻ വരെ ഖളാ അവസരമുണ്ടായിട്ടും വീട്ടാതെ അലസനായി നടന്നാൽ അടുത്ത റമളാൻ ഉദിക്കലോടുകൂടെ പിന്തിപ്പിച്ചതിന് നിർബന്ധമാകും.
നേരത്തെ നമ്മൾ പറഞ്ഞത് നോമ്പ് ഉപേക്ഷിച്ചതിന് മുദ്ദ് നിർബന്ധമാകുന്നതാണ് ഗർഭിണിയുടെയും മുലയൂട്ടുന്ന സ്ത്രീയെ പറ്റി പറഞ്ഞത്.
നമ്മൾ പറഞ്ഞത് ഉപേക്ഷിച്ചതിന് നിർബന്ധമാകുന്നതാണ് ഗർഭിണിയുടെ മുലയൂട്ടുന്ന
എങ്കിൽ ഇവിടെ പറയുന്നത് അതിന് പുറമെ ഒരു വർഷം നോമ്പ് ഉപേക്ഷിച്ചു നോമ്പ് നോൽക്കാതെ നീട്ടിക്കൊണ്ടുപോയാൽ പിന്തിപ്പിച്ചതിൻ്റെ പേരിൽ ഒരു മുദ്ദ് നിർബന്ധമാകും.
ഇവിടെ പറയുന്നത് പുറമെ ഒരു വർഷം നോൽക്കാതെ നീട്ടിക്കൊണ്ടുപോയാൽ പിന്തിപ്പിച്ചതിന് നിർബന്ധമാകും.
ഒരു 30-ാമത്തെ വയസ്സിൽ 5 നോമ്പ് ഉപേക്ഷിച്ച ഒരു സ്ത്രീ വർഷങ്ങൾക്ക് ശേഷം ആ നോമ്പ് ഖളാ വീട്ടുമ്പോൾ അതുവരെയുള്ള ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് വീതം ആ ഓരോ നോമ്പിനു പകരം നൽകുകയും ഖളാ വീട്ടലും ഇത് രണ്ടും അവരുടെ ബാധ്യതയിൽ നിന്ന് ഒഴിവായി പോകുന്നില്ല.
30-ാമത്തെ വയസ്സിൽ ഉപേക്ഷിച്ച വർഷങ്ങൾക്ക് ശേഷം ഓരോ ഓരോ മുദ്ദ് ഓരോ അവരുടെ ബാധ്യതയിൽ ഒഴിവായി പോകുന്നു.
മാത്രമല്ല, ആ മുദ്ദ് കൊടുക്കാതെ അയാൾ ഈ ലോകത്തോട് വിട പറയുന്നുവെങ്കിൽ അവരുടെ അനന്തര സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്തിൽ നിന്ന് ആ മുദ്ദ് മിസ്കീന്മാർക്ക് അത്തരം ധാന്യം നൽകണമെന്ന്.
മാത്രമല്ല, ആ മുദ്ദ് കൊടുക്കാതെ ഇവിടെ പറയുന്നു അനന്തര സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്തിൽ ആ മുദ്ദ് മിസ്കീൻ നൽകണമെന്ന്.
ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായി നോമ്പുമായി ശ്രദ്ധിക്കേണ്ട മസ്അലകൾ.
ഇത്രയും കാര്യങ്ങൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന രീതിയിൽ ഇബാദത്ത് ചെയ്യാനും സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കാനും സ്വാലിഹായി തന്നെ ജീവിക്കാനും ഈമാനോട് മരിക്കാനും മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന രീതിയിൽ ഇബാദത്ത് സ്വാലിഹീങ്ങളുടെ സ്വാലിഹായി തന്നെ മരിക്കാനും മുത്തഖീങ്ങളിൽ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.